ഹലോ എവ്രിവൺ, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി കണ്ടാലോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ പൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിന്റെ കൂടെയും അതുപോലത്തെ ചപ്പാത്തി, ദോശ അതിന്റെ കൂടെയൊക്കെ സൂപ്പർ സെറ്റ് സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 1/2 കിലോ ചിക്കൻ വേണം. ഞാനിപ്പം ഒരു 4-5 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതായത് കുറച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് കൂടുതൽ വേണമെങ്കിൽ ഡബിളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ 1/2 കിലോ ചിക്കൻ എടുക്കാം. അതിലേക്ക് അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അരമുറി നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനുശേഷം റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കണ്ട കേട്ടോ. ഒരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒലീവ് ഓയിലോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ആയതുകൊണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ദാ ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കില്ലേ അതുപോലെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിനോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊരു കറിവേപ്പില അതിന്റെ മേലിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിനോ ഒന്ന് തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സെയിം എണ്ണയിൽ തന്നെ ഒരു 3ഓ 4ഓ വറ്റൽ മുളക് എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി മസ്റ്റാണ്. അത് 10 എണ്ണമാണ് ഞാനിപ്പം 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം 10 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്ന് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സായി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അതിന്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അതിനുശേഷം 2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ ഒരു 3ഓ 4ഓ ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം എരിവ്, ആ ഒരു എരിവിനനുസരിച്ചിട്ടാണ് 2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ അവസാനമായിട്ട് നമുക്കിതാ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മിക്സിങ് ചെയ്യാം കേട്ടോ. ആ ഒരു ഉള്ളിയും എല്ലാം ഉള്ളിയും ചിക്കനും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ ഇതാ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.